നമസ്കാരം. Bangladesh ഇൽ വീണ്ടും വ്യാപകമായ അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. മുൻ Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഇൻകുലാബ് മഞ്ച് നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് Bangladesh ഇൽ വീണ്ടും കലാപ സമാന സാഹചര്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരിക്കെയാണ് ഷെരീഫ് ഉസ്മാൻ ഹാദി അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. മുഖംമൂടിധാരികളുടെ വെടിയേറ്റാണ് ഹാദി കൊല്ലപ്പെട്ടത്. കൊലയാളികൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. ഇക്കാര്യം ആരോപിച്ച് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചുപൂട്ടണമെന്നുൾപ്പെടെ അവർ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. വിദ്യാർത്ഥി നേതാവിന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയായിരുന്നു. മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണം നടന്നു. Bangladesh ഇലെ വിവിധയിടങ്ങളിൽ ഇപ്പോൾ കലാപസമാനമായ സാഹചര്യമാണ്. ഷെയ്ഖ് ഹസീന വിരുദ്ധ പ്രവർത്തക ഗ്രൂപ്പായ ഇൻകുലാബ് മഞ്ചിന്റെ പ്രമുഖ നേതാവായിരുന്നു ഉസ്മാൻ ഹാദി. ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ പ്രതിഷേധത്തിനിടയിലാണ് ഇൻകുലാബ് മഞ്ച് ശ്രദ്ധേയമാകുന്നത്. ഇതൊടുവിൽ ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിലേക്കും എത്തിച്ചു. ഡിസംബർ പന്ത്രണ്ടിന് Dhaka യിൽ വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റ ഹാദി സിംഗപ്പൂരിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ചയാണ് മരിക്കുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് Dhaka യിൽ വെച്ച് ബൈക്കിലെത്തിയ അജ്ഞാതരാണ് ഹാദിയെ വെടിവെച്ചത്. ഇതിനു പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് പ്രക്ഷോഭകരുടെ ആരോപണം. ഈ അജ്ഞാതർ ഇന്ത്യയിലേക്ക് കടന്നു കളഞ്ഞുവെന്നും ഇവർ ആരോപിക്കുന്നു. ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതും പ്രതിഷേധക്കാരെ പ്രകോപിപ്പിച്ച ഒരു സംഭവമാണ്. വെടിയേറ്റതിന് പിന്നാലെ Dhaka മെഡിക്കൽ കോളേജിലേക്കും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എവർ കെയർ ആശുപത്രിയിലേക്കുമാണ് ഹാദിയെ മാറ്റിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ നില വഷളാവുകയായിരുന്നു. തുടർന്ന് കൂടുതൽ ചികിത്സ ഉറപ്പാക്കുന്നതിന് എയർ ആംബുലൻസിൽ ഹാദിയെ സിംഗപ്പൂരിലും എത്തിച്ചു. സിംഗപ്പൂർ ജനറൽ ആശുപത്രിയിലെ ന്യൂറോ സർജിക്കൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിലായിരുന്നു ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. ഹാദിയുടെ തലച്ചോറിന് ഗുരുതരമായി ക്ഷതമേറ്റതായും ഒന്നിലധികം അവയവങ്ങൾ തകരാറിലാകാൻ തുടങ്ങിയതിനാലും ജീവൻ രക്ഷാ സംവിധാനങ്ങളുടെ പിന്തുണയോടെയാണ് അദ്ദേഹത്തെ കിടത്തിയിരുന്നെന്ന് സിംഗപ്പൂരിലെ ഡോക്ടർമാർ അറിയിച്ചിരുന്നു. എന്നാൽ ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചിട്ടും ഹാദി മരണത്തിന് കീഴടങ്ങിയായിരുന്നു. മുപ്പത്തിരണ്ടുകാരനായ ഹാദി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ഇൻക്ലാബ് മഞ്ചിന്റെ മുതിർന്ന നേതാവും ഷെയ്ഖ് ഹസീനയുടെ കടുത്ത വിമർശകനുമായിരുന്നു. ഇന്ത്യക്കെതിരെ വിഷലിപ്തമായ പ്രസംഗങ്ങൾ നടത്തി Bangladesh ഇൽ ഇയാൾ വളരെ പ്രശസ്തി നേടിയിരുന്നു. അടുത്തിടെ വടക്കിഴക്കൻ ഇന്ത്യയെ Bangladesh ഇന്റെ ഭാഗമായി കാണിക്കുന്ന ഒരു ചിത്രം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇയാൾ പങ്കുവച്ചിരുന്നു. Muhammad Yunus ഇനെ പോലെ ഇയാളും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ Dhaka നിയോജക മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കെയാണ് ഹാദിക്കെതിരെ ആക്രമണം നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്തി വരികയായിരുന്നു ഹാദി. ഹാദിയുടെ കൊലപാതകം ഇയാൾ നയിച്ച ഇൻക്ലാബ് മഞ്ചയുടെ അനുയായികളെ മാത്രമല്ല പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. ഇൻക്ലാബ് മഞ്ചയുടെ കൺവീനർ എന്ന നിലയ്ക്കാണ് ഷെരീഫ് ഉസ്മാൻ ഹാദി പ്രശസ്തി നേടുന്നത്. ക്രമേണ അവാമി ലീഗിനും ഇന്ത്യ അനുകൂല രാഷ്ട്രീയ സഖ്യങ്ങൾക്കും എതിരായ ശക്തമായ ആക്രമണങ്ങളിലൂടെ ഇയാൾ ശ്രദ്ധ നേടി. ഇയാളുടെ ഏറ്റുമുട്ടൽ രീതി അനുയായികളെയും ഒപ്പം തന്നെ വിമർശകരെയും നേടിക്കൊടുത്തു. ഹാദിയുടെ മരണവാർത്ത പുറത്തു വന്നതോടെ Dhaka യിലും മറ്റ് നഗരങ്ങളിലും വലിയ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ അനുകൂലികളെന്ന് പറയപ്പെടുന്ന പ്രോതം ആലോ, ഡെയിലി സ്റ്റാർ എന്നീ മാധ്യമ ഓഫീസുകൾക്ക് പ്രതിഷേധക്കാർ തീയിട്ടു. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസുകൾക്ക് നേരെയും പ്രതിഷേധമുണ്ടായി. അതേസമയം ഹാദിയുടെ കൊലപാതകം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നും ആരോപണങ്ങൾ ഉയർന്നു. കലാപത്തിനിടെ മറ്റൊരു ആൾക്കൂട്ട കൊലപാതകവും Bangladesh ഇൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹാദിയുടെ മരണത്തെ തുടർന്നുണ്ടായ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടെ മൈമൻ സിംഗിലാണ് സംഭവം അരങ്ങേറിയത്. ഇസ്ലാം മതത്തെയും പ്രവാചകനെയും അപമാനിച്ചുവെന്ന് ആരോപിച്ച് മൈമൻ സിംഗ് ജില്ലയിലുള്ള ദിബു ചന്ദ്ര എന്ന മുപ്പതുകാരനായ ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കത്തിച്ചതായി Bangladesh മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് നിലവിൽ കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം Muhammad Yunus ഇന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ സംഭവത്തെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അതേസമയം നിലവിൽ സ്ഥിതിഗതികൾ ഇന്ത്യയും നിരീക്ഷിക്കുകയാണ്. Bangladesh ഇലെ സ്ഥിതി അതീവ ഗുരുതരമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. നയതന്ത്ര കാര്യാലയങ്ങൾക്കടുത്തുണ്ടായ അക്രമങ്ങളെ ഗൗരവമായിട്ടാണ് ഡൽഹി കാണുന്നത്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന Bangladesh ഇന്റെ ആവശ്യം നേരത്തെ തന്നെ ഇന്ത്യ തള്ളിയിരുന്നു.